ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പൊ നമുക്ക് ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് സൺഡേ സ്പെഷ്യൽ ഒരു മോർണിംഗ് വ്ലോഗാണ് ചെയ്യുന്നത് കേട്ടോ. ഫുൾ ഡേ ഒക്കെ എടുക്കണമെന്ന് വരും, പക്ഷെ ഉണ്ടല്ലോ ഉച്ച കഴിയുമ്പോഴത്തേന് പിന്നെ അങ്ങ് വിട്ടുപോകും. അപ്പം ഇന്നും എന്നത്തെ പോലെ ഒരു മോർണിംഗ് വ്ലോഗാണ്. അപ്പം ഈ കഴി ഇന്നലെ ഞാൻ വിചാരിച്ചിരുന്നു ഇന്ന് എന്തായാലും സൺഡേ രാവിലെ ഒരു വീഡിയോ എടുക്കണമെന്ന്. അപ്പൊ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റെന്ന് പറയാൻ പറ്റത്തില്ല, ഞായറാഴ്ച നമുക്ക് പോകണ്ടതുണ്ട്. പിന്നെ എട്ട് മണി എട്ടരയൊക്കെയാണ് സമയം. അപ്പൊ ഇന്ന് എട്ട് മണിയായപ്പോ എണീറ്റു. ആദ്യം തന്നെ ഞാൻ പിന്നെ ഒരു തേയിലവെള്ളമൊക്കെ ഇട്ടു, മക്കൾക്ക് പാലൊക്കെ കാച്ചി, ഇനി ചായയൊക്കെ ഇടണം. അപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് ഒത്തിരി താമസിച്ച എല്ലാ പണിയും നടക്കുന്നത്. മറ്റേ നമുക്ക് എന്നും പോകേണ്ട സമയമാകുമ്പം എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോൾ ഇവിടെ കഴിക്കും. മക്കളും ചേട്ടനും ഒക്കെ ഡ്യൂട്ടിക്ക് പോകുന്നതിന് മുമ്പൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കും. അപ്പൊ ദേ ഇപ്പൊ കിച്ചണിൽ എനിക്കൊരു പുതിയ ക്ലോക്ക് ആയല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവരുടെ ഹോസ്പിറ്റലിൽ ഇപ്പൊ നേഴ്സസ് ഡേയുടെ അതുമായിട്ട് റിലേറ്റ് ചെയ്ത് ഇവർക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കിട്ടിയായിരുന്നു. അപ്പൊ ഇത്തവണ കിട്ടിയ ഗിഫ്റ്റാണ് ഈ ഇരിക്കുന്നത്. ഇത് ഇതേ കഴിഞ്ഞ വർഷത്തതാണ് കേട്ടോ. കപ്പ്, ഒരു കപ്പായിരുന്നു. അപ്പൊ എനിക്ക് രണ്ടെണ്ണം കിട്ടിയായിരുന്നു. ചേട്ടൻ്റെ ഒരു കൂട്ടുകാരൻ ചേട്ടന് കൊടുത്തായിരുന്നു. അപ്പം ആ കപ്പിലാണ് ദേ ഇപ്പൊ ഇവിടെ രണ്ടുപേരും പാല് കുടിക്കുന്നത്. ഇവർക്ക് രണ്ടുപേർക്കും ഒരേ കണക്കുള്ള രണ്ട് കപ്പുണ്ടായിരുന്നു. അപ്പൊ കുഞ്ഞൂസ് കഴിഞ്ഞ ആഴ്ച അത് കുടിച്ചിട്ടിങ്ങനെ താഴോട്ട് വെച്ചപ്പോഴത്തേന് അതങ്ങ് മറിഞ്ഞു വീണ് അതിന്റെ വക്കങ്ങ് പൊട്ടിപ്പോയി. അപ്പൊ പിന്നെ ഒരു പീസേ ഉള്ളത്. അത് ഞാൻ കുഞ്ഞുവിന് കൊടുത്തിട്ട് കണ്ണൻ ഈ കപ്പ് കൊടുക്കും. അപ്പൊ കുഞ്ഞുവിന് ഇഷ്ടപ്പെടത്തില്ല. കുഞ്ഞുവിന് കണ്ണൻ ഏത് കുടിക്കുന്നോ അതിൽ തന്നെ അവന് വേണം. അങ്ങനെ ഈ കപ്പിനാണെങ്കിൽ കുറച്ച് വെയിറ്റ് ഉണ്ട്. അപ്പൊ അത് പിള്ളേർക്ക് എടുത്ത് കുടിക്കാൻ പാടാണ്ട് ഞാൻ ഇതിങ്ങനെ എടുക്കാതിരുന്നത്. അങ്ങനെ എന്തായാലും ഇപ്പം ഒരേ കണക്കുള്ള രണ്ടെണ്ണം ഉണ്ടായിരുന്നത് കൊണ്ട് ഇപ്പൊ രണ്ടുപേരും അലക്സസിന്റെ കപ്പിലാണ് രാവിലെ പാല് കുടിക്കുന്നത്. രണ്ടുപേരും രാവിലെ എണീറ്റ് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞാൽ ഓടി വന്നിരിക്കും ടി വി ഓൺ ചെയ്ത് ചായ കുടിക്കാനായിട്ട്. കണ്ടോ, നല്ല ഡീസന്റ് ആയിട്ട് രണ്ടുപേരും ഇരിക്കും, ചായ കൊണ്ട് കൊടുത്താൽ മതി. പിന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് രാവിലെ ദോശയ്ക്ക് മാവുണ്ട്, കഴിഞ്ഞ ദിവസം ഇഡ്ഡലി ആയിരുന്നു, അപ്പൊ അതിന്റെ ബാക്കി മാവുണ്ട്. അപ്പൊ രാവിലെ ഇന്ന് ദോശ ചമ്മന്തി ആക്കാന്ന് വെച്ച് പിന്നെ ഞാൻ പിന്നെ ഒരു തേങ്ങയൊക്കെ പൊട്ടിച്ച് തിരുങ്ങി ചമ്മന്തി അരച്ചു. പിന്നെ അതിന്റെ കൂടെ ദോശയും. അപ്പൊ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതായിരുന്നു, ദോശയും ചമ്മന്തി. പിന്നെ തേങ്ങ പൊട്ടിച്ചപ്പോ ഒരു ഗ്ലാസ് വെള്ളം കിട്ടി, പക്ഷെ വായി വെക്കാനേ കൊള്ളത്തില്ലായിരുന്നു. അങ്ങനെ ഞാൻ ദോശ ഇടാൻ പോവാം. ദോശക്ക് മാവ് ഞാൻ ദേ കഴിഞ്ഞ ദിവസത്തെ മാവ് ഈ ഡപ്പയ്ക്കകത്ത് അരച്ചു വെച്ചു. ഈ ഡപ്പ കൊള്ളാവോ? ഇത് ഞങ്ങക്ക് ഇവിടെ ബിഗ് ബസാർ ഉണ്ടായിരുന്നേ നേരത്തെ. അപ്പൊ ആ ഷോപ്പ് അവര് നിർത്ത നിർത്താൻ നേരം ഇങ്ങനെ സാധനങ്ങളെല്ലാം സെയിൽ ചെയ്യുമല്ലോ. അപ്പൊ ആ സമയത്ത് ഞങ്ങളിങ്ങനെ പോയായിരുന്നു. അപ്പൊ എല്ലാ കുറെ പേരിങ്ങനെ പറഞ്ഞായിരുന്നു നല്ല വിലക്കുറവില് സാധനങ്ങളൊക്കെ, ഡ്രസ്സുകളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് ഡബ്ബകളൊക്കെ നല്ല വിലക്കുറവിലൊക്കെ വിറ്റ് തീർക്കുക അവർ കുറെ സാധനങ്ങളൊക്കെ. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴാണ് ഈ നീല ഡപ്പ എനിക്ക് കിട്ടിയത്. ഇത് ഏറ്റവും ചെറിയ സൈസാണ്. ഇതിന്റെ വലിയത് രണ്ട് സൈസും കൂടെ ഉണ്ട്. അപ്പൊ മൂന്നെണ്ണം കൂടെ ഉള്ള ഒരു സെറ്റായിരുന്നു. പക്ഷെ നല്ല ബോക്സാണ്. ഞാൻ മാവൊക്കെ അരച്ചിങ്ങനെ ഇതിനകത്ത് വെക്കും. ചിലപ്പോ പാലൊക്കെ കുറെയൊക്കെ ഉള്ളപ്പം കാച്ചി ഇതിനകത്ത് ആക്കി ഫ്രിഡ്ജിൽ വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ രാവിലെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും കഴിച്ചു. അങ്ങനെ കഴിച്ച് കഴിഞ്ഞു വേണ്ട. അപ്പം ഞങ്ങൾ വെച്ചിരുന്ന മാർക്കറ്റിൽ പോവാം. ഞായറാഴ്ച ദിവസം നമുക്കിവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് വലിയൊരു മാർക്കറ്റ് ഉണ്ട്. അവിടെ പോകണമെങ്കിൽ മീനൊക്കെ നമുക്ക് നല്ലതായിട്ട് നല്ല വിലക്കുറവിലൊക്കെ കിട്ടും. പിന്നെ അന്ന് നല്ല ഫ്രഷ് മീനൊക്കെ വരികയൊക്കെ ചെയ്യും. ദേ ഇത് കണ്ടോ, ഇവിടെ എന്ന് വെച്ചാൽ ഇങ്ങനെ ചെറിയ കച്ചവടക്കാരല്ല, വലിയ വലിയ കച്ചവടക്കാരെ എടുത്തോണ്ട് പോകുന്നൊരു സ്ഥലം ഇത് കേട്ടോ. ഇങ്ങനെ ചെറിയ ചന്തയിലേക്കൊക്കെ ഒരുപാട് മീനൊക്കെ ബൾക്കായിട്ട് വന്ന് വാങ്ങുന്ന സ്ഥലമാണ്. അപ്പം മീനൊക്കെ കൊണ്ടിങ്ങനെ തറയിലൊക്കെ ഇട്ടിരിക്കും ചിലത്. ഞങ്ങൾ പിന്നെ ഇതൊന്നും വാങ്ങത്തില്ല. നമ്മള് നമ്മൾ നല്ല ഇതുപോലെ ഇങ്ങനെ തട്ടിൽ വെച്ചിരിക്കുന്ന നല്ല മീൻ, നല്ല മീനെന്ന് നമ്മൾ ചെല്ലുമ്പോ തട്ടേ കയറുന്നതായിരിക്കും ചിലപ്പോ. ആദ്യം കൊണ്ടിടുന്നതും തറയിലൊക്കെ തന്നെ ആയിരിക്കും. എന്തായാലും ഞങ്ങള് ആദ്യം ഒന്ന് കറങ്ങി ഇവിടൊക്കെ ഒന്ന് കാണും എന്തൊക്കെ വാങ്ങണമെന്ന്. പിന്നെ മക്കളെ എടുത്ത് പിടിച്ചേക്കും, കാരണം താഴെയൊക്കെ ഉം വെള്ളമൊക്കെ ആയോണ്ട്. പിന്നെ ഞാനിങ്ങനെ മാർക്കറ്റിൽ വരാറില്ല. ഈ ഞായറാഴ്ചത്തെ ഈ മീൻ മാർക്കറ്റിൽ പിള്ളേരുമായിട്ട് വരാൻ ഭയങ്കര പാടാ. പിന്നെ ഇന്ന് പിന്നെ ചുമ്മാ ഇങ്ങ് പോന്നേ ഉള്ളു. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ട ചൂര കിട്ടിയായിരുന്നു. ഒരു കിലോയ്ക്ക് അടുത്തുള്ളൊരു ചെറിയ ചൂര കിട്ടി. പിന്നെ ഞങ്ങള് അയല വാങ്ങിച്ചു. അയല അര കിലോ വാങ്ങിയുള്ളൂ, ഒരു മൂന്നെണ്ണം. അയലയ്ക്ക് ഇവിടെ ഇരുന്നൂറ് രൂപയാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഇരുന്നൂറ് രൂപയ്ക്കാകുമ്പോ നമുക്ക് ചൊവ്വാഴ്ച ചെറിയ മാർക്കറ്റിൽ പോകുമ്പോ ചിലപ്പോ ഇരുന്നൂറ്റി നാപ്പതൊക്കെ ആയിരിക്കും. അപ്പൊ ഇവിടെ വരുവാണെങ്കിൽ നമുക്ക് അങ്ങനെ കിട്ടും. പിന്നെ പിന്നെ കുറെ മീനുണ്ട്. നാട്ടിൽ നമുക്ക് എല്ലാം ഒന്നുമില്ല. ഒരാളുടെ കയ്യിൽ ചാള ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ അത് വാങ്ങിയില്ല. മുന്നൂറ്റമ്പത് രൂപ ചാളയ്ക്ക് ഒരു കിലോ. അപ്പൊ എന്താണെന്നറിയത്തില്ല, ഇത്തവണ ഭയങ്കര ഡിമാൻഡ്. പിന്നെ കുറേ കൊഞ്ചുണ്ട്. പക്ഷെ കൊഞ്ചൊക്കെ സ്റ്റാർട്ടിങ് അഞ്ഞൂറ് രൂപ തൊട്ടാണ്. പിന്നെ ഞങ്ങൾ വല്ലപ്പോഴും ഒക്കെ കാക്കിലോ വാങ്ങത്തേ ഉള്ളൂ കൊഞ്ച്, ഒരു കൊതിക്ക് വേണ്ടിയിട്ട്. പിന്നെ കുറെ എന്തോ റോഹു, പിന്നെ ഏണ്ടൊക്കെ കുറെ വളർത്തു മീനൊക്കെ ഇവിടെ കുറെ ഉണ്ട്. അതൊക്കെ ഉള്ളു. നമ്മുടെ നാട്ടില് നമ്മുടെ നാട്ടിൽ എന്തൊക്കെ മീനുകളുണ്ട്, കാരല്, പൊന്നാരൻ, അങ്ങനെയുള്ള ഒന്നും ഇവിടെ കിട്ടത്തില്ല. പിന്നെ ഒരാളുടെ കയ്യിലുണ്ടായിരുന്നു പൊന്നാരൻ. പക്ഷെ അതിന് പോയി അത്ര നമുക്കത്ര നല്ലതായിട്ട് തോന്നില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു പോരാ നേരം ദേ ഒരു ചട്ടി വാങ്ങിച്ച് കണ്ടോ, ഇത് വഴി സൈഡിൽ കണ്ടതാണ്. അങ്ങനെ ഒരു ചട്ടി വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഇത്രയും നാളായിട്ട് ഞങ്ങൾ ആദ്യമായിട്ടാണ് നെത്തോലി കാണുന്നത്. നെത്തോലി ഇവിടെ കിട്ടത്തില്ല. ഞങ്ങളിവിടെ ചെറിയ മീൻ വാങ്ങും, എന്തെങ്കിലുമൊക്കെ വളർത്തു മീൻ്റെ ഒക്കെ ചെറുതെല്ലാം കൂടി ഇങ്ങനെ തോട്ടിൽ നിന്ന് അങ്ങനെ പിടിച്ചങ്ങനെ കൊണ്ടിട്ട് വിൽക്കും ഇവിടെ. അതേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ഇത് ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ നെത്തോലി കണ്ടത്. അങ്ങനെ ഞങ്ങൾ കണ്ട ഉടനെ അവരോട് പോയി ചോദിച്ച്, ഉം അപ്പം നൂറ് രൂപ കിലോ എന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങളൊരു അര കിലോ വെച്ചപ്പോ അവർ തരത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ ഒരു കാര്യം നമുക്ക് ഒരു കിലോ വാങ്ങാം. ഒരു കിലോ ആയിട്ടും അവർ തരത്തില്ല. അവർ ഈ വലിയ കച്ചവടക്കാർക്ക് കൊടുക്കാൻ വേണ്ടി അവർ പറയാം അഞ്ച് കിലോ എങ്കിലും എടുത്തെങ്കിലേ നമുക്കത് തരത്തോളണം. അങ്ങനെ അഞ്ച് കിലോ ഒക്കെ നമ്മൾ വാങ്ങിക്കൊണ്ട് എന്തോ ചെയ്യാൻ, എപ്പ വൃത്തിയാക്കി എടുക്കും. അതുപോലെ അഞ്ച് കിലോ ഒരു കിലോ തന്നെ വൃത്തിയാക്കാൻ പാടാ. അങ്ങനെ ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞ് തിരിച്ചു പോയി. പിന്നെ വണ്ടിയുടെ അടുത്ത് ചെന്നപ്പം ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം വാങ്ങി മീൻ ഇരുന്നതാട്ടോ. ദേ ഇതുപോലുള്ള പൊടിമീനെ ഇവിടെ സാധാരണ കിട്ടാറ്. ഇത് നമ്മുടെ നെത്തോലി. അങ്ങനെ വണ്ടിയുടെ അടുത്ത് തിരിച്ചു വന്നപ്പോൾ വീണ്ടും ഇല്ല നെത്തോലി നമ്മളെ അങ്ങോട്ട് മാടി വിളിക്കുന്നത്. അപ്പൊ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഒന്നുകൂടെ പോയി ചോദ്യം, മക്കൾക്ക് വറുത്ത് കൊടുക്കാനാന്നൊക്കെ പറഞ്ഞു വെക്കാൻ. പിന്നെ അവസാനം ചേട്ടൻ ചെന്ന് ഞങ്ങൾക്ക് കുറച്ച് താ, ഒരു കിലോ മതി, ഒരു കിലോ എടുത്തോളാന്നൊക്കെ പറഞ്ഞപ്പോ പിന്നെ അവര് ഒരു കവറിനകത്ത് ദേ ഇത്ര ഇങ്ങനെ വാരി ഇട്ടിട്ട് അമ്പത് രൂപ മേടിച്ച്. അങ്ങനെ അമ്പത് രൂപയ്ക്ക് നെത്തോലി കിട്ടി. അളവൊന്നും അറിയത്തില്ല, ഒരു അര കവറ് കിട്ടി. അവര് വാരിയിട്ട് ശല്യങ്ങൾ പോട്ടെന്ന് പറഞ്ഞത് തന്നെയാണെന്ന് തോന്നുന്നു. എന്തായാലും വീട്ടിൽ വന്നിട്ട് എനിക്ക് നല്ല മടിയായിരുന്നു, ഒത്തിരി നേരം എടുത്താ വന്ന് വൃത്തിയാക്കാൻ. അപ്പം മൂന്ന് ഐറ്റം മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നോണ്ട് അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇവിടെ എന്നും മീനും ഭയങ്കര ആഘോഷമാണ്. അങ്ങനെയൊന്നുമില്ല, നമ്മളിതിപ്പോ രണ്ടാഴ്ചത്തേക്കുള്ള മീനാണ്, എപ്പോഴും കിട്ടാത്തോണ്ട് ഇങ്ങനെ പോകുമ്പോ രണ്ടാഴ്ചത്തേക്കുള്ളത് വാങ്ങി വെക്കും. അങ്ങനെ ഇനിയിപ്പം ഈ മീനെല്ലാം കട്ട് ചെയ്ത് എടുക്കണമെങ്കിൽ കുറെ സമയം എടുക്കില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ രാവിലെ നമ്മൾ കാപ്പി കഴിച്ച പാത്രം എല്ലാം അവിടെ കിടക്കുമായിരുന്നു. അപ്പൊ അതെല്ലാം ആദ്യം കഴുകി സിങ്കങ്ങ് വൃത്തിയാക്കി. പിന്നെ ചോറും അങ്ങ് വെച്ചു. പിന്നെ കഴിഞ്ഞ ദിവസം ആ മഞ്ഞ ടപ്പയ്ക്കകത്ത് നമ്മൾ കഴിഞ്ഞ ചൊവ്വാഴ്ച നമുക്ക് ഇവിടെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയ പൊടിമീനാണ്. അപ്പൊ അത് ഞാൻ അന്ന് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ചെടുത്ത് ഞാൻ ഇന്ന് പീര വെക്കാന്ന് വെച്ചു. മീൻ പീരയും വെച്ചു, കുറച്ച് വറുത്തു. പിന്നെ മക്കൾക്ക് വറുക്കാനായിട്ടും ഇവിടെ വലിയ മീൻ ഉണ്ടായിരുന്നു. അതായത് നമ്മൾ സിലോപ്പി എന്ന് പറയുന്നൊരു മീൻ കിട്ടും. അത് നമ്മളിവിടെ കറി വെച്ചാൽ ചേട്ടൻ കഴിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ കറി വെക്കാനായിട്ട് മെനക്കെടത്തില്ല. മക്കൾക്ക് അത് വറുത്ത് കൊടുക്കും. ചേട്ടനത് വറുത്താലും അത്ര താല്പര്യമില്ല. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാത്രം വാങ്ങുന്നതാണ്. അപ്പൊ അത് നല്ല ഇച്ചിരി മാംസമുള്ള മീനുമാണ്, പിച്ചി കൊടുക്കാനും എളുപ്പം, മക്കൾക്ക് ഇഷ്ടപ്പെടും. അപ്പം അത് ഇരിപ്പുണ്ട് അവർക്ക് വറുക്കാനും. പിന്നെ ചേട്ടന് കുറച്ച് നെത്തോലി, ഈ പൊടിമീനും കുറച്ചെടുത്ത് വറുക്കാന്ന് വെച്ച്. ഇങ്ങനെ ആദ്യം പാത്രം എല്ലാം കഴുകിയിട്ട് പിന്നെ ചോറും വെച്ച് മീൻകറിയും വെച്ചിട്ടാണ് ഞാൻ മീൻ കഴുകാനായിട്ട് കയറിയത്. കാരണം എനിക്കറിയാല്ലേ പിന്നെ ഉണ്ണാനുള്ള സമയമായാലും ഇതിന്റെ പണി തീരത്തില്ലെന്ന്. അങ്ങനെ ആദ്യം ചേട്ടൻ ചോദിച്ചു നെത്തോലി വൃത്തിയാക്കി തരണമെന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, കാരണം ഞങ്ങൾ രണ്ടുപേരുടെ പണിക്ക് കയറുമ്പോ പിള്ളേർ വന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ ചേട്ടനോട് പറഞ്ഞു വേണ്ട ചേട്ടാ കുഴപ്പമില്ല ഞാൻ കണ്ടിച്ചോളാം. പക്ഷെ അയലയും ചൂരയും വൃത്തിയാക്കിയിട്ട് പിന്നെ നെത്തോലി കൊണ്ടിരുന്നപ്പോ കുറേ നേരമായി. പിന്നെ പകുതിയായപ്പോ ഞാൻ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടനും കൂടെ വന്നൊന്ന് ചെയ്യുമെന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വൃത്തിയാക്കുമായിരുന്നു പകുതി. പിന്നെ ഇതിനിടയ്ക്കൊന്ന് കറണ്ട് പോയി. കറണ്ട് പോയപ്പോ ഞാൻ വിചാരിച്ചു ഈശ്വര ഇനിയിപ്പോ ഈ മീന് എപ്പ അരയ്ക്കാനാണെന്ന് വിചാരിച്ചു. എന്തായാലും പിന്നെ കുറച്ച് നേരം കറണ്ട് പോയോളായിരുന്നു, പെട്ടെന്ന് തന്നെ വന്നു. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ മീൻകറി എല്ലാം അങ്ങ് റെഡിയാക്കി വെച്ചു. പിന്നെ ഞാൻ ഈ പണിയൊക്കെ ചെയ്യുന്നതിനിടയ്ക്ക് ചേട്ടൻ പിന്നെ നമുക്ക് തണ്ണിമത്തൻ കട്ട് ചെയ്തുകൊണ്ട് വന്ന് അത് പിന്നെ ജ്യൂസൊക്കെ അടിച്ച് തന്നു ഞങ്ങൾക്ക്. പിന്നെ ദേ ഇത് കണ്ടോ എൻ്റെ ഒരു കുഞ്ഞു ചട്ടി. ഈ ഒരു കുഞ്ഞു ചട്ടിക്കകത്താണ് ഞാൻ മീൻകറി വെച്ചോണ്ടിരുന്നത്. എനിക്ക് ആദ്യം വലിയൊരു ചട്ടി ഉണ്ടായിരുന്നു.
പിന്നെ അത് പൊട്ടിപ്പോയായിരുന്നു. പിന്നെ രണ്ടാമത് വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഒരു ദിവസം ഞാൻ ഇങ്ങനെ കടയിൽ പോയപ്പോഴാണ് കുഞ്ഞി ചട്ടി കണ്ടത്. അപ്പൊ ഇത് കണ്ടപ്പോ മോര് കാച്ചാനായിട്ട് വാങ്ങിയതാണിത്. ഇതിനകത്ത് ഞാൻ മോര് കാച്ചത്തുള്ളായിരുന്നു. പക്ഷെ പിന്നെ മറ്റേ വലുത് പൊട്ടിയപ്പോ പിന്നെ ഇപ്പൊ ഇത് മാത്രമേ ഉള്ളായിരുന്നു എൻ്റെ കയ്യില്. കറി വെക്കാനാണെങ്കിലും മോര് കാച്ചാനാണെങ്കിലും വെക്കാം. അങ്ങനെ ഇത്തവണ എന്തായാലും തിരിച്ചു വന്നപ്പം ഒരു ചട്ടി ചട്ടി ഒരു നല്ല രണ്ട് സൈഡിലൊരു പിടി പോലെയൊക്കെ ഉള്ള ഇച്ചിരി വലിപ്പം കൂടുതലാണ്. അതേ ഉള്ളായിരുന്നു ആ പുള്ളിയുടെ കയ്യില്. പിന്നെ കലം പോലെയൊക്കെ ഇരിക്കുന്ന ഓരോന്നാണ്. അപ്പൊ ഇത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോണ്ട് ഇതൊരെണ്ണം വാങ്ങിച്ചാ. പുതിയ ചട്ടി എങ്ങനെയുണ്ട്, കൊള്ളാവോ? അതുപോലെ ഈ പുതിയ ചട്ടി ഒന്ന് നമ്മൾ മയപ്പെടുത്തിയൊക്കെ എടുക്കുമല്ലോ, അതൊക്കെ എങ്ങനെയാണെന്ന് അറിയാവുന്നവരൊന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാൻ അമ്മയോട് വിളിച്ചു ചോദിക്കും. അമ്മ ഇന്നലെ പറഞ്ഞത് വെളിച്ചെണ്ണ തേച്ച് വെച്ചിട്ട് അതിൽ ചൂട് കഞ്ഞിവെള്ളം ഒഴിച്ച് ഒരു ദിവസം മൊത്തം വെച്ചിട്ട് പിറ്റേന്ന് കഴുകി പിന്നെ നമുക്ക് എന്താ വേണേലും ഉണ്ടാക്കാം, കറിയൊക്കെ വെക്കാന്നാണ് പറഞ്ഞത്. അപ്പം ഈ വെളിച്ചെണ്ണ തേക്കുന്നത് എനിക്കങ്ങ് വിട്ടുപോയായിരുന്നു. ഞാൻ അന്നേരം കൊണ്ടുവന്ന ഉടനെ ചോറ് വെച്ചപ്പോ ആ ചൂട് കഞ്ഞിവെള്ളം ഞാൻ ഒഴിച്ചു വെച്ചു. പിന്നെ ഞാൻ അമ്മയോട് വിളിച്ചു ചോദിച്ചത്. അപ്പൊ അമ്മ പറഞ്ഞു എന്നാ ഇനി രാവിലെ കഴുകിയിട്ട് ഒന്നുകൂടെ വെളിച്ചെണ്ണ തേച്ച് അങ്ങനെ ഒന്നുകൂടെ ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ അതേ പാല് വന്നു. പാല് ഞങ്ങൾ ഇവിടെ ഇല്ലാഞ്ഞോണ്ട് അപ്പുറത്തെ വീട്ടിൽ കൊടുത്തിരുന്നു. അതുകൊണ്ട് കുറച്ച് താമസിച്ച എൻ്റെ കയ്യിൽ കിട്ടിയത്. അങ്ങനെ ഫിഷ് കട്ടിങ് എല്ലാം കഴിഞ്ഞു. ഇതിനിടയ്ക്ക് മീൻ കറി വെച്ച് റെഡിയാക്കി മാറ്റി. പിന്നെ മീൻ കറി വെ ഈ മീൻ വൃത്തിയാക്കി കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പെട്ടെന്ന് കുളിക്കണം. പിന്നെ എന്തായാലും ഇച്ചിരി ഓടിപ്പോയി എന്റെ കൈയൊക്കെ നല്ലോണം കഴുകിയിട്ട് കുറച്ച് ക്യാബേജ്, നമ്മൾ മീൻകറി മാത്രം അല്ലേ ഉള്ളായിരുന്നു. പിന്നെ ഞാൻ ക്യാബേജ് അരിഞ്ഞു, ക്യാബേജ് തോരന് വെച്ചു. പിന്നെ ഒഴിക്കാനൊന്നും വേറെ ഇല്ലാഞ്ഞോണ്ട് കുറച്ച് മോര് കാച്ചാൻ അത് റെഡിയാക്കി വെച്ചു. പിന്നെ മീൻ വറുത്ത് ഞാൻ വെച്ച് മക്കൾക്ക് ചേട്ടനും വറുത്ത മീൻ അത് റെഡിയാക്കി. പിന്നെ തോരൻ വെച്ച് റെഡിയായി കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ വറുത്ത മീൻ പിന്നെ ചേട്ടനെ ഏൽപ്പിച്ചിട്ട് ഞാൻ പിന്നെ പോയി കുളിച്ച്. ഇവിടെ നല്ല ചൂട്. മഴ പെയ്യുമ്പോൾ നല്ലൊരു സുഖമായിരിക്കും, തണുപ്പൊക്കെ കാണും. പക്ഷെ ഇന്ന് ഭയങ്കര ചൂടായിരുന്നു. പിന്നെ നാട്ടിൽ ഇപ്പൊ നല്ല മഴയൊക്കെ ഉണ്ടെന്ന് അമ്മയൊക്കെ വിളിക്കുമ്പോൾ പറയുന്നത് നല്ല മഴയായെന്ന്. ഇവിടെ ആണെങ്കിൽ ഇന്ന് വൈകുന്നേരം സന്ധ്യക്കൊക്കെ നല്ല പോലെ മൂടി ഇങ്ങനെ വന്നായിരുന്നു. മഴ എന്തായാലും പെയ്യുമെന്നൊക്കെ വെച്ചാ, പക്ഷെ സന്ധ്യ കഴിഞ്ഞിട്ടും അത് പെയ്തൊന്നുമില്ല. അങ്ങനെ തോരനൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ മീനൊന്ന് നോക്കിക്കോണം, മീൻ വറുക്കാൻ ഞാനങ്ങനെ ഏൽപ്പിക്കത്തില്ല. മൂന്ന് വട്ടം വറക്കട്ട എണ്ണ എടുത്ത് ഒരു വട്ടം ചെലവാക്കി തരും. അതുകൊണ്ട് എനിക്ക് ഞാൻ മീൻ വറക്കാൻ മീൻ വറക്കാനല്ല ഒട്ടുമിക്ക ഒരു പണി ഞാൻ ഏൽപ്പിക്കത്തില്ല. കാരണം ഒരു അഞ്ചാറ് വട്ടം ഉപയോഗിക്കേണ്ട സാധനങ്ങളല്ല ഒറ്റ ട്രിപ്പിൽ തീർത്ത് കയറും. പിന്നെ ആ കിച്ചൺ കയറി കഴിഞ്ഞാണല്ലോ മൂന്ന് ദിവസം തീർ ചെയ്താലും തീരാത്ത അത്രയും അലമ്പാക്കിയിട്ടിരിക്കുക അടുക്കളയിൽ. ഇതാണെങ്കിൽ ഈ ചെറിയ മീൻ വറുത്തപ്പോട്ടും എണ്ണ ഇങ്ങനെ തെറിച്ച് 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 ആ ഗ്യാസ് ആ അടുപ്പ് മൊത്തം എണ്ണയായിരുന്നു. അങ്ങനെ എന്തായാലും മീനൊക്കെ വറുത്ത് വെച്ചു, മോര് കാച്ചി, ചോറ് വെച്ചു, മീൻ പീര വെച്ചു, ക്യാബേജ് തോരൻ വെച്ചു. ഇന്ന് സൂപ്പറായിരുന്നു. അപ്പൊ ചേട്ടന് ഇഷ്ടപ്പെട്ടു. ചേട്ടൻ പറഞ്ഞു നല്ലതായിരുന്നു.
പണിയെല്ലാം കഴിഞ്ഞു, ഞാൻ കുളിച്ചിട്ടൊക്കെ വന്നു. പിന്നെ ചേട്ടൻ ദേ കൂളറിൽ വെള്ളം നിറയ്ക്കുക. ഓസ് അവിടെ കൊടുത്തിരിക്കുന്നുണ്ടോ. അപ്പൊ നമ്മള് കൂളറിലോട്ട് വെള്ളം നിറയ്ക്കാനായിട്ട്. അങ്ങനെ എന്റെ ഇന്നത്തെ പണികളെല്ലാം കഴിഞ്ഞു. പിന്നെ ഞായറാഴ്ച ഞങ്ങൾ ചോറ് വെക്കുമ്പോ പിന്നെ രാത്രിയിലത്തെ കൂടെ ഒന്നിച്ചങ്ങ് വെച്ചേക്കും. പിന്നെ രാത്രി പിന്നെ രണ്ടാമത് പണി ചെയ്യാനൊന്നും നിൽക്കത്തില്ല. പിന്നെ ചേട്ടൻ മക്കളെ കുളിപ്പിക്കും. ചേട്ടനാ എന്നും കുളിപ്പിക്കാറുള്ളത്. അല്ലാത്ത ദിവസമാണെങ്കിലും ചേട്ടനെ കുളിപ്പിക്കാറുള്ളത്. അവര് രാവിലെ സ്കൂളിൽ പോകണ്ടെങ്കിൽ തന്നെ കണ്ണനെ രാവിലെ സ്കൂളിൽ പോകാനായിട്ട് കുളിപ്പിക്കുന്നത് റെഡിയാക്കുന്ന എല്ലാം ചേട്ടനാണ്. പിന്നെ ഇപ്പം മോന് സ്കൂൾ അടച്ചെങ്കിലും ഈ പിള്ളേർ രണ്ടുപേരും ചേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ കുളിപ്പിക്കും. പിന്നെ ചേട്ടന് രാവിലെ വല്ലതും നേരത്തെ പോകണമെങ്കിലോ അല്ലെങ്കിൽ മക്കള് കിടന്ന് ഉറങ്ങും, അവര് എണീക്കാൻ ചിലപ്പോ കണ്ണനൊക്കെ താമസിക്കും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ദിവസങ്ങളിൽ ഞാൻ പത്ത് മണിയൊക്കെ ആകുമ്പോ കുളിപ്പിക്കുന്നത്. കാരണം ഒന്നാമതിപ്പോ ചൂടായതുകൊണ്ട് വെള്ളം പെട്ടെന്നങ്ങ് ചൂടാവും. അപ്പം രാവിലെ അങ്ങ് കുളിക്കുവാണെങ്കിൽ തണുത്ത വെള്ളത്തിൽ കുളിക്കാമല്ലോ. അതുകൊണ്ടാണ് ചേട്ടൻ പോകുന്നതിന് മുമ്പ് തന്നെ കുഞ്ഞുങ്ങളെയും കൂടെ അങ്ങ് കുളിപ്പിക്കുന്നത് രാവിലെ. അല്ലെങ്കിൽ പിന്നെ അങ്ങ് ചൂടുവാണ്. നമുക്ക് ഉച്ചയ്ക്ക് കയറി കഴിഞ്ഞാൽ വെള്ളം നല്ല പൊള്ളും. അതുപോലെ നല്ല ചൂട് വെള്ളമാ പൈപ്പിൽ കൂടെ ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതുപോലെയുള്ള വെള്ളമാണ് വരുന്നത്. നമുക്ക് പിന്നെ രാത്രിയാണെങ്കിൽ തന്നെ ഞങ്ങളെല്ലാവരും രാത്രി കുളിച്ചിട്ടാണ് കിടക്കുന്നത്. പക്ഷെ രാത്രിയിലാണെങ്കിലും നമുക്ക് ആ വെള്ളം കുളിക്കുമ്പോ ചൂട് വെള്ളമാണ്. പിന്നെ നമ്മുടെ വിയർപ്പ് വിയർത്തിങ്ങനെ പിള്ളേരൊക്കെ ചാടി ഓടി വിയർത്തിങ്ങനെ വിയർപ്പുമായിട്ടിരിക്കുകയല്ലേ. പിന്നെ എന്തായാലും കുളിക്കണമല്ലോ എന്ന് വെച്ചങ്ങ് കുളിക്കും. ഇത് വേണ്ട, കഴിഞ്ഞ ദിവസം ആ ക്ലോക്ക് കൊണ്ടുവന്നപ്പോ അവന്മാരത് പൊട്ടിക്കുന്ന വീഡിയോ ആണ്. ഞാനും അതും കൂടെ ഇതിന്റെ കൂടെ അങ്ങ് ചേർത്തെന്നേ ഉള്ളൂ. അപ്പൊ ഇത്രേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ സൺഡേ ആയിരുന്നു. പിന്നെ ഊണൊക്കെ കഴിഞ്ഞ് മക്കളും ചേട്ടനോടൊക്കെ ഉറക്കമായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു, തുണി കഴുകലും എല്ലാം ഒക്കെ ആയിട്ടിരുന്നു. അപ്പൊ ഇത്രേ ഉള്ളായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യണം. പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.